April മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്രവാർത്തകളാണ്. കോങ്കോയ്ക്ക് ആദ്യ വനിതാ പ്രധാനമന്ത്രിയായത് ജുഡിത്ത് സുമിൻവ ടുലുക്ക. രാജ്യത്തെ ഉൽപ്പാദന പി എം ഐ സൂചിക പതിനാറ് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒന്നാണ്. യു എ ഇയിലെ ബിഗ് ടിക്കറ്റ് പ്രവർത്തനം നിർത്തി. ഒട്ടേറെ മലയാളികളെ കോടിപതികളാക്കിയ കമ്പനിയാണിത്. പി എസ് ഗോപിനാഥൻ നായർ പരിസ്ഥിതി award Attappadi Tribal Farmers Association for മില്ലറ്റിന്. U S S D call forwarding സംവിധാനം ഏപ്രിൽ പതിനഞ്ചിന് ശേഷം റദ്ദാക്കാനൊരുങ്ങി കേന്ദ്ര ടെലികോം വകുപ്പ്. ഫോബ്സ് ആഗോള സമ്പന്ന പട്ടികയിൽ പതിനാല് മലയാളികൾ ഇടം പിടിച്ചു. യൂസഫ് അലി മലയാളികളിൽ നിന്ന് യൂസഫ് അലി ഒന്നാം സ്ഥാനം നിലനിർത്തി. വനിതാ താരങ്ങളെ മർദ്ദിച്ച സംഭവത്തിൽ ദീപക് ശർമ്മയ്ക്ക് സസ്പെൻഷൻ. രണ്ടായിരത്തി ആറ് ലോകകപ്പ് ഫൈനലിൽ സിദാന്റെ തലകൊണ്ടുള്ള ഇടിയേറ്റ ഇറ്റാലിയൻ താരം മാർക്കോ മറ്റരാസി അതിനുള്ള കാരണം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെടുത്തി. ഏറ്റവും ശേഷിയുള്ള M R M R I യന്ത്രമായ ഈസുൾട്ട് മാഗ്നറ്റൻ ഉപയോഗിച്ച് ആദ്യമായി തയ്യാറാക്കിയ മനുഷ്യ മസ്തിഷ്കത്തിന്റെ ചിത്രം. അപ്പോൾ ഈ ഇതിപ്പോൾ ഹെഡിങ്ങാണ് എല്ലാത്തിന്റെയും വായിച്ചോളൂ. ഇതിന്റെ കൂടുതൽ വാർത്ത വായിക്കണമെങ്കിൽ ഞാൻ P D F link ചെയ്തിട്ടേക്കാം. എല്ലാവരും കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും P D F link open ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് ന്യൂസ് വായിക്കുക. ഓക്കെ.